ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ അമ്മേനെ പോലെ ആവാറുണ്ട് കേട്ടോ. അമ്മേനെ പോലെ ആവാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനും ഒരുവിധം നമ്മൾ നമ്മളെ അമ്മേനെ പോലെ തന്നെയായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മുടെ കറി വെക്കുന്നതൊക്കെ കാര്യമാണ്. ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി നമ്മൾ എങ്ങനെ മാറ്റി പിടിച്ചാലും ലാസ്റ്റ് ചെന്നെത്തുന്നത് നമ്മുടെ അമ്മയുടെ ഒരു സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്, ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്ന കറിയായിരിക്കും ചിക്കൻ വറുത്തരച്ച് വെക്കുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പം പൊതുവേ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. പക്ഷേ അങ്ങനെ ഉണ്ടാക്കുമ്പം ഓയിൽ നമ്മൾ കുറേ അധികം യൂസ് ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ മിനിമം ഓയിൽ കുറച്ചിട്ടുണ്ടാക്കുമ്പോൾ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇത്തിരി ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതേപോലെ നല്ല എല്ലാ സാധനങ്ങളും ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പുമുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇങ്ങനെ മുറിച്ചിടും കേട്ടോ. അപ്പം അത് മുറിച്ചിട്ടതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ അതിന് മുറിച്ചിട്ട് അതിലേക്ക് ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് മുങ്ങാൻ മാത്രം വെള്ളം ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ആ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്ന് ആ തക്കാളിയും അതൊക്കെ നല്ലപോലെ വെന്തടിയും. ഏകദേശം ചിക്കൻ വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് അതിലേക്ക് ചേർക്കുക. ചേർത്ത് കഴിഞ്ഞ് തിളച്ച് ഒന്ന് കുറുകുമ്പം ഇത്തിരി ഗരം മസാല ഇട്ടിട്ട് നമുക്ക് കറി അങ്ങ് ഓഫ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലുണ്ടല്ലോ, ഇതിൻ്റെ കൂടെ ഏറ്റവും അടിപൊളി കോമ്പിനേഷൻ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറാണ് കേട്ടോ. നമ്മുടെ നെയ്ച്ചോറ് സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം ഞാനിന്ന് നെയ്ച്ചോറൊന്നും ഉണ്ടാക്കിയില്ല, പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു. പൊറോട്ട വാങ്ങിയായിരുന്നു. നമുക്കിവിടുത്തെ മാർക്കറ്റിൽ നാട്ടിലെ പോലത്തെ അല്ല, ഏകദേശം ടേസ്റ്റ് വ്യത്യാസമുള്ളൊരു പൊറോട്ട വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ ഒരു പൊറോട്ട വാങ്ങിയായിരുന്നു സാറ്റർഡേ. അപ്പോൾ അതും ഇതും കൂടിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ ഇതേപോലെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ വറുക്കുന്ന പരിപാടിയാണ്. തേങ്ങ ഏകദേശം വറുത്ത് വന്നു. അതിനുശേഷം പിന്നെ അതിലേക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇട്ടിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് തണിയാൻ വെച്ചു. തണുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഞാനൊന്ന് മണത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടോയെന്ന് മണത്ത് നോക്കുന്നുണ്ട്. സാധാരണ വെളിച്ചെണ്ണ ഇവിടെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണല്ലോ കുക്ക് ചെയ്യുന്നത്. അപ്പോഴാ ഒരു മണ വ്യത്യാസം ഉണ്ടാവും. മണമുണ്ടോ നോക്കാനാണെന്ന് മണപ്പിച്ചൊക്കെ നോക്കിയത്. അതിനുശേഷം ആ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടോ തണിഞ്ഞതിന് ശേഷം. അപ്പോഴേക്കും ചിക്കൻ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം ഇതേപോലെ ആ തേങ്ങ നല്ലോണം ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച് നല്ല കുറുകി വരുമ്പോൾ ഇത്തിരി ഗരം മസാല ഇട്ട്, അപ്പോൾ ചെറിയുള്ളി ഇരിപ്പുണ്ടായിരുന്നു, ഒരു ചെറിയുള്ളി മുറിച്ചിട്ട് ഇതേപോലെ താളിച്ചു കേട്ടോ. അപ്പം നല്ല അടിപൊളി മണമാണ്. ഇത്തിരി തിരിച്ചങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ഇതേപോലെ ചുറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തവയിലുള്ള സാധനം കൂടെ അതിലേക്ക് വരും. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയാണ് കേട്ടോ ഞാൻ പറഞ്ഞ പൊറോട്ട. ഇതൊരു മധുരമുള്ളൊരു പൊറോട്ടയാണ്, എന്നാലും നല്ല അത്യാവശ്യം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ പൊറോട്ടയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, love you all, tata.